അമ്മ എന്താ അമ്മ ഉണ്ടാക്കുന്നത് ഇന്ന്?
എന്നാൽ ഞാനൊരു പ്രത്യേക രീതിയിലുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ വിഭവങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഒരുക്കി വെക്കണം.
വെറുതെ ഞാൻ അതൊക്കെ വേഗം വേഗം ഇതിലേക്ക് ഇടാലോ.
എന്താണ് പ്രത്യേകത ഇതിന്?
അറിയില്ല, എല്ലാം വൈറ്റമിൻസാണ്. വൈറ്റമിൻ C A to Z ഉണ്ട്, കറിവേപ്പിലയുണ്ട്, കാന്താരിമുളകുണ്ട്, നെല്ലിക്കയുണ്ട്, നാരങ്ങയുണ്ട്, പുതിനയിലയുണ്ട്.
ആ ആ ആ ആ
ഇനി അതിലേക്ക് കെമിക്കൽ ഇല്ലാത്തൊരു സാധനം ഇടും.
അതെന്താ?
അല്ല, കെമിക്കൽ ചേർന്ന സാധനം, പഞ്ചസാര, കുറച്ച് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പ് ഇടണം.
എന്ത്? ഓക്കെ, ഇതിൻ്റെ അടിയിലെന്താ?
അത് ഞാൻ തുണി മാറ്റിയപ്പോൾ പ്രത്യേക രീതിയാക്കി എടുക്കുമോനെ.
ഇതെവിടുന്നാണ് നമുക്ക് ഇതിൻ്റെ ഇതുണ്ടാക്കാനായിട്ടൊരു ബുദ്ധി തോന്നിയത്? എന്താ?
സ്വന്തം അച്ചാച്ചന് ക്ഷീണം എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ അച്ഛാ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ആ ഇത് നാരങ്ങയേക്കാൾ കൂടുതൽ മറ്റേതാണല്ലോ, പുതിനയും ഇതുമാണല്ലോ.
അപ്പം എനിക്ക് ഞാൻ നാരങ്ങ പുതിന
അപ്പൊ പുതിന വെള്ളമാണോ ഉണ്ടാക്കുന്നത്?
നോക്കാം.
എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്?
ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇച്ചിരി പെർഫെക്ഷനൊക്കെ വേണം, അല്ലാണ്ട് കാര്യം പറ്റില്ല.
ആ, അമ്മയുടെ പെർഫെക്ഷനെ പറ്റി ആൾക്കാർ പറയും കേട്ടോ. 4 ഗ്ലാസ് വേണ്ട, അവൻ എണീറ്റിട്ടില്ല.
അവിടെ കൂട്ടി വെക്കാം.
10 മണിയായിട്ട് എണീക്കാണ്ട് കിടക്കാണ് ചെറുക്കൻ. പഞ്ചസാര എന്തോരം വേണം?
ഇതൊക്കെ ഒരു കൈക്കണക്കല്ലേ, നമുക്ക് അധികം വേണ്ടല്ലോ.
കൈക്കണക്കാ.
അതുകൊണ്ട് അതിനൊന്നും നമ്മുടെ സാധനങ്ങൾക്കൊന്നും അളവുകളില്ല.
ആ ആ
നമുക്കിഷ്ടമുള്ള അളവിൽ ചെയ്യാം.
ഉപ്പ്. ഓക്കെ, ഇതങ്ങോട്ട് കൊണ്ടുപോകട്ടെ.
യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ കല്ലരിക്കുന്നതാണിത്.
കല്ലിങ്ങനെയോ?
ഇതാകുമ്പോൾ അരി ഇങ്ങനെ മേലോട്ട് കയറി വരും.
ഇത് അമ്മ അവിടുന്ന് പഠിച്ച?
ഞാനൊരു ചെറുപ്പം അമ്മച്ചി ചെയ്യുന്ന കണ്ടിട്ട് നമ്മളങ്ങനെ നമ്മുടെ അമ്മമാരിൽ നിന്നല്ലേ എല്ലാം പഠിക്കുക.
ഞാൻ മിക്കവാറും ഇതിനൊന്നും നിൽക്കില്ല. ഞാൻ കഴുകൽ പോലും ഉണ്ടാവില്ല. നേരെ ഇടുന്നു, കഞ്ഞി ഉണ്ടാക്കുന്നു.
ആ, നല്ല കാര്യം.
അതാണ് എൻ്റെ പരിപാടി.
പെട്ടെന്ന് കുഴിമാടത്തിലേക്ക് പോവുകയും ചെയ്യാം, വൃത്തി മെനയില്ലാത്തതുകൊണ്ട്.
അതെന്തേ
ഇല്ലാണ്ടൊക്കെ.
അമ്മേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഞാനൊരു നാരങ്ങ എടുത്തു, ഒരു നെല്ലിക്ക എടുത്തു, 2 നെല്ലിക്ക എടുത്തു കേട്ടോ.
ആ
പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും പുതിനയിലൊക്കെ.
ആ
കറിവേപ്പില കൊളസ്ട്രോളിനൊക്കെ നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ പിന്നെ ആ
അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചൻ്റെ ഷുഗറും കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനുള്ള ഇതാ ഒരു കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ.
പിന്നെ ഇച്ചിരി പഞ്ചസാര, വിഷം, വെളുത്ത വിഷം.
ഉപ്പും മുളകും അല്ലേ? അല്ല, ഉപ്പും മുളക്, ഉപ്പും പഞ്ചസാര.
നെല്ലിക്ക ഇട്ടു, ഗന്ധകാരി, നാരങ്ങ ഇട്ടു, കറിവേപ്പില, പുതിന, അല്പം ഉപ്പ്. അടുത്താണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും.
പഞ്ചസാര.
നമ്മൾ ബാക്കി വെള്ളം ഒഴിക്കുന്നു. ഇത് കഴിഞ്ഞു.
ഓ, അത്രയും വേണോ?
സിമ്പിൾ പരിപാടി. 4 പേർ കൂടി.
Flop.
അത് തന്നെ. ആഹാ, അതെ.
Simple and humble നാരങ്ങ വെള്ളം. ഞാനുണ്ടാക്കിയിട്ട് അതല്ല, ഞാനുണ്ടാക്കിയിട്ട് ഞാൻ തന്നെ നല്ല ടേസ്റ്റ് അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
ആ, അമ്മ കുടിക്കണം. അയ്യോ, ആ തൊലിയിട്ട് അടിച്ചോണ്ട്
അത് ആ തൊലിയുടെ നല്ലൊരു ഇതല്ലേ, സാറില്ല.
കയ്പ്. കുറച്ച് നേരം അപ്പം തന്നെ കുടിക്കണമായിരുന്നു.
ആ തൊലിയുടെ ഇത് നല്ല
പക്ഷേ നല്ല രുചിയാ. തൊലി ഇല്ലാണ്ട് അടിച്ചായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഉഷാറായേനെ.
അതല്ല, തൊലിയിലാണ് അതിൻ്റെ വൈറ്റമിൻ ഇരിക്കുന്നത്.
ആണോ?
ആ, അതിനാ ഷുഗറൊക്കെ കുറയും.
ഞാൻ ചോദിക്കട്ടെ, എന്ത് വൈറ്റമിൻ
അതെനിക്കറിയില്ല, എന്നോട് അതൊന്നും ചോദിക്കരുത്. അത് മാത്രം ചോദ്യങ്ങളില്ല, ഞാൻ പറയുന്നതെല്ലാം കേട്ടോളുക.
ആ ശരിയാ, ഇത് കാണുന്ന ആൾക്കാർ അങ്ങനെ തന്നെ പറയട്ടെ.
എന്ത് എന്ത് കയ്പുണ്ട് കേട്ടോ, അത് ഞാൻ വിളിച്ചു പോകരുത്. തോലിട്ടതുകൊണ്ട് അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞു.
ഞാനുള്ളത് ഉള്ളതുപോലെ പറയും.
ഒറ്റ വലിക്ക്. എന്തടാ അമക്കി വിട്ട് എന്നുണ്ട്?
ചെറിയൊരു കയ്പുണ്ട്, പക്ഷെ നല്ല ഉന്മേഷദായകമാണ്.
ആ
ഇതിന് നാരങ്ങയുടെ തൊലി ഇടണ്ട.
തൊലി,
തൊലി ഇട്ടില്ലെങ്കിൽ കയ്പ് കുറയും. ഇതിൽ വലിയ കയ്പ് കാര്യമായിട്ടില്ല, പക്ഷെ ഇത് ആ അതായത് അല്ലെങ്കിൽ തൊലി ഉള്ളതുകൊണ്ട് വേഗം കുടിക്കേണ്ടി വരും.
പക്ഷെ ആ തൊലിയുടെ ഒരു ടേസ്റ്റ് വരുന്നില്ലേ? അല്ലേ?
ആ,
വെച്ചോണ്ടിരിക്കാൻ പാടില്ല.
പക്ഷെ നല്ല രുചിയുണ്ട്.
ആണ് ആ ഫ്രഷ് ജ്യൂസൊക്കെ
ഉണ്ടാക്കുക, അപ്പം തന്നെ കുടിക്കുക.
ഇത് കാര്യമായിട്ട് മധുരം ഇടാത്തതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് നല്ല നല്ല ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ? സൂപ്പർ.
സൂപ്പർ. ഓക്കെ.